കുട്ടികൾക്കും സ്ത്രീകൾക്കും പിടിപെടാൻ സാധ്യതയുള്ള രോഗങ്ങളും അവയ്ക്കുള്ള പ്രതിവിധിയുമായി ഡോക്ടേഴ്സ് വ്യൂ.
menopause അഥവാ ആർത്തവ വിരാമം എന്നുള്ളത് ഏതൊരു സ്ത്രീയുടെ ജീവിതത്തിലും സംഭവിക്കുന്ന ഒരവസ്ഥയാണ്. ആ ഒരു സമയത്ത് ഏതൊരു സ്ത്രീയിലും ബയോളജിക്കൽ, ശാരീരികമായും മാനസികമായും അതുപോലെ തന്നെ സോഷ്യൽ ചേഞ്ചസും വരുന്നു. അതിനെ എങ്ങനെ തരണം ചെയ്യാം, അല്ലെങ്കിൽ ആ ചേഞ്ചസിനെ എങ്ങനെ നമുക്ക് കോപ്പപ്പ് ചെയ്യാം എന്നുള്ളതാണ് ഒരു ഫാക്ടർ. സോ അതിന് പ്രോപ്പറായിട്ടുള്ള പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ട്, അതെല്ലാമാണ് നമ്മ ഇതിനെ ഹെൽത്തി ആയിട്ട് നല്ല രീതിയിൽ നമുക്ക് ഇതിനെ തരണം ചെയ്യാൻ സാധിക്കുന്നത്. സോ menopause ടൈമിൽ നമുക്ക് മെയിൻ സിംറ്റംസ് വരുന്നത് ബോഡി പെട്ടെന്ന് ചൂടാവുക, അല്ലെങ്കിൽ വെട്ടി വിയർക്കുക, അല്ലെങ്കിൽ സെക്ഷൽ എനർജി കുറയുക, അല്ലെങ്കിൽ ഭയങ്കരമായ തളർച്ച, പിൻ പിന്നെയുള്ളത് ആങ്സൈറ്റി അല്ലെ ഡിപ്രസീവ് സിംറ്റംസ്. ഇതൊക്കെയാണ് menopause മെനോപോസൽ പീരീഡിൽ സ്ത്രീകളിൽ ഉണ്ടാകുന്ന സിംറ്റംസ്. ആ സിംറ്റംസിനെ നമുക്ക് പ്രോപ്പറായിട്ടുള്ള പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിലൂടെ ചെറുത്ത് നിൽക്കാൻ സാധിക്കും. പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എങ്ങനെ ബിൽഡ് ചെയ്യാം എന്നുള്ളത് സൈക്കാട്രിസ്റ്റ് അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ സോഷ്യൽ വർക്കർ അവർ ഓർഗനൈസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമിലൂടെയാണ് നമുക്കതിനെ ചെറുത്ത് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. സോ അവർ ഒരു അവയർനെസ് പ്രോഗ്രാമാണ് നമ്മൾ അവർക്ക് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടിൽ നിന്ന്, നമ്മുടെ ബന്ധുക്കളിൽ നിന്ന്, നമ്മുടെ ഹസ്ബ ഹസ് പ്രോപ്പറായിട്ടുള്ള സപ്പോർട്ട് കിട്ടുക എന്നുള്ളത് ഹസ്ബൻഡിൽ നിന്ന് കിട്ടേണ്ടതാണ്. സോ ഹസ്ബൻഡിൽ നിന്നുള്ള സപ്പോർട്ട് ഇതെല്ലാം ആവശ്യമാണ്. പിന്നെയുള്ളത് ഈ ഈ ഒരു ടൈമിൽ നമുക്ക് എവിടെ നിന്ന് കിട്ടുന്ന ഇൻഫോർമേഷൻസ്, നമുക്ക് ചുറ്റുപാടിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ, നോളജ്, ഇതാണ് നമ്മളെ അതിൽ നിന്നോട്ട് നെഗറ്റീവ് ഒരു ആറ്റിറ്റ്യൂഡ് ഇതിനെ ഇതിനോട് തോന്നാനുള്ള കാരണം. സോ കുറേ മിത്ത് ആൻഡ് മിസ്കൺസെപ്ഷൻസ് മെനോപോസിനെ റിലേറ്റ് ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് ഇതിൻ്റെ മിത്തിലേക്കും മിസ്കൺസെപ്ഷനിലേക്കും നമുക്കൊന്ന് കടന്നു ചെല്ലാം. menopause ടൈമിൽ menopause ഉണ്ടാകുന്നത് ഫിഫ്റ്റി അല്ലെങ്കിൽ ഫിഫ്റ്റി ടു ഏജിലാണ് എന്നാണ് എല്ലാവരും ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ അങ്ങനല്ല. തേർട്ടി ടു സിക്സ്റ്റി ഏജിലുള്ള ഏത് സ്ത്രീകളിലും menopause അല്ലെങ്കിൽ ആർത്തവ വിരാമം സംഭവിക്കാം. പിന്നെയുള്ള ഒരു പിന്നെയുള്ള ഒരു മിത്ത് എന്ന് പറയുന്നത് വെയിറ്റ് ഗെയിൻ ആണ്. വെയിറ്റ് ഗെയിൻ എന്ന് പറയുന്നത് നമ്മൾ ശരീരഭാരം കൂടുക. menopause ടൈമിൽ അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി ഏജ് അല്ലെങ്കിൽ ഒരു സിക്സ്റ്റി മെനോപോസിനോടനുബന്ധിച്ച് നമ്മുടെ ബോഡി ബോഡി മാസ് കൂടുന്നത് നമ്മൾ എത്രത്തോളം കാലറി ഇൻടേക്ക് ചെയ്യുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തല്ല, അല്ലെ എത്രത്തോളം ഫുഡ് നമ്മൾ കഴിക്കുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തല്ല. പക്ഷേ അത് നമ്മുടെ ഹോർമോണൽ ഇംബാലൻസ് വരുന്നു. ഹോർമോണൽ ഇംബാലൻസിലോടുകൂടി ആ നമ്മുടെ ബോഡി അത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഫാറ്റ്, ആ ഹോർമോൺസിനെ ഫാറ്റ് ഡിപ്പോസിഷൻ ആക്കും. അത് നമ്മുടെ തൈസിലും ഹിപ്പിലും ഒക്കെ ഫാറ്റ് ഡിപ്പോസിഷൻ ആകും. അങ്ങനെ അത് അതിനെ എങ്ങനെ നമുക്ക് ചെറുത്ത് നിൽക്കാം എന്ന് പറയുന്നത് നമ്മൾ ഫുഡ് കൺട്രോൾ ചെയ്യുന്നതിലൂടെയോ അല്ല, അല്ലെ ഫുഡ് നമ്മൾ കഴിക്കാതിരിക്കുന്നതിലൂടെ, അല്ലെ ഡയറ്റിങ്ങിലൂടെ അല്ല. സോ പ്രോപ്പറായിട്ടുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞുള്ള നല്ല ഫുഡ് കഴിക്കുന്നതിലൂടെ നമുക്ക് ഹോർമോ ഹോർമോൺസിനെ ബാലൻസ് ചെയ്യാൻ സാധിക്കുന്നു. പിന്നീടുള്ളത് നാച്ചുറൽ അല്ലെങ്കിൽ സർജിക്കൽ menopause തമ്മിലുള്ളത് എല്ലാം സെയിം ആണ് എന്നാണ് പൊതുവെ സ്ത്രീകൾ കണ്ടുവരുന്നത്. പക്ഷേ നാച്ചുറൽ menopause എന്നത് ഒരു ഗ്രാജുവൽ പ്രോസസ്സാണ്. അതിനുള്ള ഇമോഷൻസ് അല്ലെങ്കിൽ ആ ഹോർമോൺ ചേഞ്ചസ് എന്ന് പറയുന്ന ഒരു ഗ്രാജുവൽ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. പക്ഷേ സർജിക്കൽ ആവുകയാണെങ്കിൽ അത് ഓൾ ഓഫ് എ സഡൻ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുകയാണ്. സോ അതനുസരിച്ച് ബോഡിയിൽ ചേഞ്ചസ് വരും. സോ രണ്ടും രണ്ട് രീതിയിൽ തന്നെ കൺസിഡർ ചെയ്ത് അതിനെ ട്രീറ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ ഹോർമോൺ അല്ലെങ്കിൽ menopause എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യമേ തന്നെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു സിംറ്റം എന്ന് പറയുന്നത് ദേഹം ചുട്ടുപൊള്ളുന്ന പോലെ അല്ലെങ്കിൽ ഹോട്ട് ഫ്ലാഷസ് എന്നാണ്. പക്ഷേ അത് മാത്രമല്ല നമ്മുടെയൊക്കെ നമുക്ക് വരുന്ന സിംറ്റംസ്, അല്ലെങ്കിൽ അത് മാത്രമേ വരുള്ളൂ, അതായിരിക്കും ആദ്യത്തെ സിംറ്റം എന്നാണ് പലരും വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല. ചിലപ്പോൾ നമുക്ക് പീരിയഡ്സിലുള്ള ഇറഗുലാരിറ്റി ആകാം, അല്ലെങ്കിൽ നമുക്ക് മൂഡ് സ്വിങ്സ്, മൂഡിലുള്ള വ്യതിയാനങ്ങളാകാം, അല്ലെങ്കിൽ പെട്ടെന്നുള്ള ദേഷ്യം, അരിശം, അൽ അതൊക്കെ ആവാം വേറെ റീസൺ. അതായിരിക്കും ചിലപ്പോൾ ആദ്യമേ കണ്ടുവരുന്നത്. സോ ഹോട്ട് ഫ്ലാഷസ് ആണ് എന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കാൻ പാടില്ല. പിന്നീടുള്ള ഒരു മിത്ത് എന്ന് പറയുന്നത് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നേയില്ല menopause കഴിഞ്ഞ് എന്നാണ് നമ്മൾ വിശ്വ പലരും വിശ്വസിക്കുന്നത്. പക്ഷേ ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷേ അതിൻ്റെ അളവ് വളരെ കുറവാണ് എന്ന് മാത്രമേ ഉള്ളൂ. പിന്നീടുള്ളത് സെക്സ് ഡ്രൈവ് അല്ലെങ്കിൽ സെക്ഷൽ ഇൻട്രസ്റ്റ് കുറയും അല്ലെങ്കിൽ ഇൻറ്റിമസി കുറയും സ്ത്രീകളിൽ menopause കഴിഞ്ഞ് എന്ന് പൊതുവെ എല്ലാവരും വിചാരിക്കുന്നുണ്ട്. പക്ഷേ അത് സെക്ഷൽ ഇൻട്രസ്റ്റ് കുറയുക അല്ലെങ്കിൽ ഇൻറ്റിമസി കുറയുക എന്നുള്ളതല്ല. പക്ഷെ ആ സമയങ്ങളിൽ സ്ത്രീകളിൽ യോനി ഭാഗത്ത് ഡ്രൈനെസ് വരുമ്പോൾ സെക്ഷൽ ഇൻ്റർകോഴ്സിൻ്റെ ടൈമിൽ പെയിൻ വരും. പെയിൻ വരുന്നതനുസരിച്ച് സോ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് അവർ മുൻ ഫർദർ സ്റ്റെപ്പ് എടുക്കുകയില്ല. സോ അല്ലാതെ ഇൻറ്റിമസി കുറയുക അല്ലെങ്കിൽ എനിക്കുള്ള സെക്ഷൽ ഡ്രൈവ് കുറഞ്ഞു അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു മിത്ത് നമ്മളിലെല്ലാവരിലും കണ്ടുവരുന്നതാണ്. പിന്നെയുള്ളതാണ് എപ്പോഴാണ് പീരിയഡ്സ്, ഫസ്റ്റ് പീരിയഡ്സ് വരുന്ന ടൈം അനുസരിച്ചാണ് എപ്പോഴാണ് menopause വരിക എന്നുള്ളത്. സോ ഫസ്റ്റ് പീരിയഡ്സും മെനോപോസും തമ്മിൽ ആ ഒരു ടൈമിംഗ് തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പക്ഷേ മെനോപോസിന് വരുന്നതിന് ചില ഘടകങ്ങൾ ഇല്ലാതില്ല എന്നല്ല. അവരുടെ അമ്മ, നമ്മുടെ അമ്മമാരുടെ മെനോപോസിൻ്റെ ടൈം അത് ഒരു ഫാക്ടറാണ്. ആൽക്കഹോൾ യൂസ് അല്ലെങ്കിൽ സ്മോക്കിംഗ് അല്ലെങ്കിൽ പ്രഗ്നൻസി, ഇതൊക്കെ ഒരു ഫാക്ടറാണ് മെനോപോസിൻ്റെ. കൂടുതൽ മക്കളുള്ള അമ്മമാർക്ക് വളരെ താമസിച്ചായിരിക്കും menopause വരിക. പിന്നീടുള്ളത് ഉള്ളൊരു മിത്ത് എന്ന് പറയുന്നത് menopause ഫിസിക്കൽ സിംറ്റംസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അല്ല, ഫിസിക്കൽ സിംറ്റംസ് മാത്രമല്ല, സൈക്കോളജിക്കൽ ചേഞ്ചസും ഒരു മെനോപോസൽ സ്ത്രീ സ്ത്രീയുടെ സ്ത്രീയിൽ വരുന്നതാണ്. ആ സമയത്ത് ഹോർമോണൽ ഇംബാലൻസ് കാരണം മൂഡ് സ്വിങ്സ് ധാരാളം സംഭവിക്കുന്നുണ്ട്. അത് കൺസിഡർ ചെയ്ത് ഫിസിക്കൽ സിംറ്റംസിന് മാത്രം ട്രീറ്റ് ചെയ്യാതെ സൈക്കോളജിക്കൽ സിംറ്റംസിനും ട്രീറ്റ് ചെയ്യുക. പിന്നീടുള്ളത് എച്ച് ആർ ടി ആണ്, ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തെറപ്പി. അതാണ് മെനോപോസിന് മെനോപോസിൻ്റെ ടൈമിൽ ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ള മെത്തേഡ് എന്ന് പലരും വിശ്വസിക്കുന്നു. പക്ഷേ അതിൻ്റെ അതേ അതിൻ്റേതായ സൈഡ് എഫക്ട്സ് അതിനുള്ളതിനാൽ അതിനെ ആരും പ്രൊമോട്ട് ചെയ്യാറില്ല അധികം. സോ പ്രോപ്പർ ഹെൽത്തി ഡയറ്റും അതുപോലെ തന്നെ നമുക്ക് ചുറ്റുപാടിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ടിലൂടെയും നമുക്ക് menopause എന്നുള്ള ഒരവസ്ഥയെ ഹെൽത്തി ആയിട്ട് നമുക്ക് ഫേസ് ചെയ്യാൻ സാധിക്കും.